പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. ഒരാഴ്ച കൂടി കടന്നുപോയി പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അവൻ നമുക്ക് നൽകുന്ന ഈ പുതിയ ആഴ്ചയെ ഓർത്ത്, ദിവസത്തെ ഓർത്ത്, അവസരങ്ങളിൽ നന്മകളെയും ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസവും ഈ ആഴ്ചയും ആരംഭിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ആദ്യ ശിഷ്യന്മാർ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോടുകൂടെ നിൽക്കുകയായിരുന്നു. ഈ രണ്ട് ശിഷ്യന്മാർ യോഹന്നാനെ വിട്ടുപോകാതെ കൂടെയുണ്ടായിരുന്നു എന്നൊരു സൂചന അവിടെയുണ്ട്. ദൈവവചനം കേൾക്കുവാൻ, ദൈവ സന്ദേശം കേൾക്കുവാൻ, നല്ല ഉപദേശം കേൾക്കുവാൻ വളരെ തീവ്രമായ ആഗ്രഹത്തോടെ, ദാഹത്തോടെയാണ് ഈ രണ്ട് ശിഷ്യന്മാർ ആ യോഹന്നാൻ്റെ പ്രവർത്തന രംഗത്ത് തന്നെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ജോർദാൻ നദീതീരത്താണ് യോഹന്നാൻ തൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഈ രണ്ട് ശിഷ്യന്മാർ യോഹന്നാനെ പ്രസംഗം കേൾക്കുവാൻ വന്നു, കേട്ടു, വളരെ സന്തോഷമായി ഉടനെ ഓടിപ്പോവുകയല്ല, ആ സ്ഥലത്തോടും ആ വ്യക്തിയോടും ആ സാഹചര്യത്തോടും ബന്ധപ്പെട്ട് തന്നെ തുടർന്നുകൊണ്ട് പോകുവാൻ അവർ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാനും ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ആ കേന്ദ്രവുമായി, പ്രവർത്തന രംഗവുമായി, പ്രവർത്തിക്കുന്ന വ്യക്തിയുമായൊക്കെ സഹകരിക്കുവാൻ, കൂടെയായിരിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. അപ്പോൾ യോഹന്നാൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു. യേശുവിനെ കാണുന്നത് യോഹന്നാന് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
കാരണം ദൈവത്താൽ അഭിഷിക്തനാണ്, അയക്കപ്പെട്ടവനാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരുന്നു. സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അവിടുത്തെ മേൽ വസിക്കുന്നതും സ്വർഗത്തിൽ നിന്ന് സ്വരം കേൾക്കുന്നതും ഇവനെന്റെ പ്രിയപുത്രനാണ് എന്നുള്ള ഒരു സാക്ഷിയും പിതാവിൽ നിന്ന് ലഭിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് യേശുവിനെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ വിളിച്ചു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. കുഞ്ഞാട് എന്ന പ്രയോഗത്തിന് പ്രത്യേകമായ അർത്ഥമുള്ളതായി നമുക്കറിയാം. പെസഹ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപം മുഴുവൻ സ്വന്തം ചുമലിലേറ്റുകൊണ്ട് അതിന് പരിഹാരമായി സ്വയം ജീവിതം അർപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന കുഞ്ഞാട്, അതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ കർത്താവിനെ പരിചയപ്പെടുത്തുകയാണ്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. എത്ര ഉത്സാഹത്തോടെയാണ്, എത്ര താല്പര്യത്തോടെയാണ്, മാറ്റിവയ്ക്കാതെ താമസം വിന ഇവർ രണ്ടുപേരും ഉടനടി യേശുവിനെ അനുഗമിക്കുകയാണ്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. അതുവരെ യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. യോഹന്നാൻ പറയുന്നതെല്ലാം വളരെ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടി കേട്ടുകൊണ്ടിരുന്നവരാണ്. എന്നാൽ യോഹന്നാൻ തന്നെ യേശുവിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ സാഹചര്യം ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ അവർ രണ്ടുപേരും തയ്യാറാവുകയാണ്. അങ്ങനെ അവർ യേശുവിൻ്റെ പിന്നാലെ പോകുന്നു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? കർത്താവിൻ്റെ പാദത്തിൽ ഒരു തുറന്ന മനസ്സും ഈ രണ്ട് ശിഷ്യന്മാരെ തൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവരെ സ്വീകരിക്കുവാനുള്ള സന്മനസ്സും സന്നദ്ധതയും അവിടുന്ന് കാണിക്കുകയാണ് ആ തിരിഞ്ഞു നോട്ടത്തിലൂടെ. അതുകൊണ്ടാണ് ആ വാക്ക് പ്രത്യേകമെടുത്ത് പറയുന്നത്, യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ടു. സ്വാഗതം എന്ന് പറയുന്നത് പോലെയാണ്, ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത് പോലെയാണ് കർത്താവ് അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവരോട് സംസാരിക്കുന്നത്. അവർ ചോദിക്കുകയാണ്, തിരിഞ്ഞു വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? ജീവിതത്തിൽ നിർണായകമായ ഒരു ചോദ്യമാണത്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? അർത്ഥമെന്താണ്? എന്തിനാണ് തിരയുന്നത്? എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത്? ഇതൊക്കെ ഉൾക്കൊള്ളുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? ഗെത്സെമനെ തോട്ടത്തിൽ വച്ച് അവർ യേശുവിനെ അന്വേഷിച്ചു വന്നു. അപ്പോൾ അവർ ചോദിച്ചത്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു?
കാരണം അന്ന് അവർ ഒന്നും പഠിക്കുവാനും കേൾക്കുവാനും വന്നതല്ല. യേശു എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതിനപ്പുറം വേറെ ഒരു ലക്ഷ്യവും ആ പടയാളികൾക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? എന്നാൽ ഇവിടെ ഇവർ വരുന്നത് യേശുവിനെ പിടിച്ചുകൊണ്ട് പോകുവാനല്ല, യേശുവിൽ നിന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ്, സന്ദേശം ലഭിക്കുന്നതിന് വേണ്ടിയാണ്, ജീവിതത്തിൽ ചില കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? ഈ ചോദ്യം നമ്മൾ നമ്മോട് തന്നെ ഇടയ്ക്ക് ചോദിക്കുന്നത് നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് അന്വേഷിക്കുന്നത്? എന്തിനു വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്? എന്ത് നേടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യമായി ഞാൻ കണ്ടിരിക്കുന്നത്? നമ്മൾ പലപ്പോഴും തെറ്റായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്കും രോഗങ്ങൾക്കും വേദനകൾക്കും ഒക്കെ കാരണമായി തീരുന്നത്. ഇതെല്ലാം പാടെ ഉപേക്ഷിക്കുക, കർത്താവിന് വേണ്ടി കർത്താവിനെ മാത്രം അന്വേഷിക്കുക, കർത്താവിൻ്റെ സന്ദേശങ്ങൾ മാത്രം തിരയുക, നന്മ മാത്രം അന്വേഷിക്കുക. ജീവിതത്തിൽ യഥാർത്ഥമായ സ്വർഗീയ സമാധാനം, യേശുവിൻ്റെ സമാധാനം, സൗഭാഗ്യം അതുമാത്രം അന്വേഷിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ ശുഭകരമായിട്ട് തീരും. അതിന് അവർ നൽകിയ മറുപടി, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് റബി, ഗുരു എന്നർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഇങ്ങോട്ടുള്ള ചോദ്യത്തിന് തിരിച്ചങ്ങോട്ടൊരു ചോദ്യമാണ്. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവരുടെ മറുപടി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവിടെ ഒരു പ്രത്യേകമായ അർത്ഥം അവിടെ കാണാം. അവരാഗ്രഹിക്കുന്നത് വഴേരിയിൽ നിന്ന് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളല്ല, ഗൗരവമായി അങ്ങയോട് കൂടെ ഇരുന്ന് സംസാരിക്കണം. അങ്ങ് എവിടെയാണ് വസിക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരാം. അപ്പോൾ അവർ കൂടുതൽ ആത്മാർത്ഥമായ, കൂടുതൽ ഗൗരവമായ സംഭാഷണത്തിന്, സുദീർഘമായ ഒത്തുവാസത്തിന് ആണ് അവരാഗ്രഹിക്കുന്നത് എന്നവർ പറയുന്നു. കർത്താവ് നൽകുന്ന മറുപടി, വന്ന് കാണുക, വരിക, കാണുക. അപ്പോൾ സ്വാഗതം ഉടനടി നൽകിക്കഴിഞ്ഞു. പിന്നെ ആവട്ടെ, ഇനിയൊരു ദിവസം വരാം, ഇന്ന ദിവസം വന്നാൽ മതി എന്നൊന്നും പറയുന്നില്ല. ഉടനടി വരിക, ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വരിക. കർത്താവ് നാം എന്നും എപ്പോഴും സ്വീകരിക്കുവാൻ തയ്യാറാണ്. നമ്മോട് ഒരിക്കലും പിന്നെയാവട്ടെ, പിന്നീട് വാ എന്ന് പറയുകയില്ല. നമ്മൾ നല്ല മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ സന്ദേശം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാവൻ തയ്യാറാണ്, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വരിക, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു.
അവരും ഒട്ടും തന്നെ വൈകിയില്ല, പിന്നീട് ആവട്ടെ തീരുമാനിച്ചില്ല. അപ്പോൾ തന്നെ അവിടുത്തെ അനുഗമിക്കുകയാണ്, അവിടത്തോടു കൂടെ ചെല്ലുകയാണ്, അന്ന് അവിടത്തോടുകൂടെ താമസിക്കുകയാണ്. ആ ദിവസം മുഴുവനും എന്തെല്ലാം കാര്യങ്ങൾ അവർ സംസാരിച്ചിരിക്കണം, എന്തുമാത്രം ഹൃദയ ഭാരം കർത്താവിൻ്റെ പാദാന്തികത്തിൽ ഇറക്കി വച്ച് കാണണം, എന്തുമാത്രം പുതിയ ഉൾക്കാഴ്ചകൾ ലഭിച്ചിട്ടുണ്ടാവണം, ജീവിതത്തിൽ പുതിയ പുതിയ തീരുമാനമെടുക്കുവാൻ ആ ഒരു കൂടിക്കാഴ്ച എന്തുമാത്രം സഹായിച്ചിരിക്കണം. ഇതൊക്കെ നമുക്ക് ഭാവനയിൽ കണ്ട് ധ്യാനിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. അവർ ചെന്ന് അവർ വസിക്കുന്ന ഇടം കാണുകയും അവനോടുകൂടി അന്ന് താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു. ഇവിടെ പറയുന്നത് യോഹന്നാനാണ് ഈ സുവിശേഷം എഴുതുന്നത്. അപ്പോൾ അന്ത്രയോസ് ആയിരുന്നു അവിടെ പോയവരിൽ ഒരുവൻ എന്ന് അടുത്ത വാചകത്തിലൂടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ പേര് പറയാത്തവൻ യോഹന്നാനാണ്, സുവിശേഷകൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് അത് 10-ാം മണിക്കൂറായിരുന്നു. ഇത് സംഭവിച്ച് ഏതാണ്ട് ഒരു 50 വർഷത്തിന് ശേഷമാണ് സുവിശേഷം എഴുതപ്പെടുന്നത്. എന്നിട്ടും ആ സമയവും മണിക്കൂറുമെല്ലാം യോഹന്നാന്റെ മനസ്സിൽ അത്രയ്ക്ക് ശക്തമായി തെളിഞ്ഞു നിൽക്കുകയാണ്. കാരണം അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വലിയ സംഭവമായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അന്ത്രയോസും യോഹന്നാനും ഇവർ രണ്ടുപേരാണ് സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്ന യോഹന്നാൻ പറഞ്ഞത് കേട്ട് കർത്താവിൻ്റെ പിന്നാലെ ചെന്ന രണ്ട് ശിഷ്യന്മാർ. അവൻ അദ്ദേഹത്തിൻ്റെ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ ഒരു ശക്തമായ തീരുമാനം, ഉറപ്പ്, ബോധ്യമാണ്. യേശുവിനെയാണ്, മിശിഹായെയാണ് ഞങ്ങൾ കണ്ടത്. മിശിഹ ഹെബ്രായ പദമാണ്. ഹീബ്രുവിൽ അതിന് ക്രിസ്തു എന്ന് പറയുന്നു. അർത്ഥം അഭിഷിക്തൻ. ദൈവത്തിൻ്റെ അഭിഷിക്തനെ ഞങ്ങൾ കണ്ടു എന്ന് ഈ അന്ത്രയോസ് യോഹന്നാൻ തൻ്റെ സഹോദരനോട് ശിമയോൻ പത്രോസിനോട് ഉറപ്പിച്ചു പറയുകയാണ്. അവരെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. തൻ്റെ അന്ത്രയോസ് തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. യേശുവിനെ കണ്ടു, യേശുവിനെ അനുഭവിച്ചു അദമ്യമായ ആനന്ദവും സന്തോഷവുമൊക്കെ ഹൃദയത്തിൽ നിറഞ്ഞു. ഒരു സ്വർഗീയമായ അനുഭവത്തിൻ്റെ ആ ഒരു നിറവ് അത് മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ അനുഭവം തൻ്റെ സഹോദരനുമായിട്ട് പങ്കുവയ്ക്കണം. അങ്ങനെയാണ് തൻ്റെ സഹോദരനായ പത്രോസിനോട്, ശിമയോൻ പത്രോസിനോട് ഇത് പറയുന്നത്.
ശിമയോൻ പത്രോസിനെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഈശോ അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. ഒറ്റ നോട്ടത്തിൽ കർത്താവിന് യോഹന്നാനെ മുഴുവൻ മനസ്സിലാക്കുകയാണ്. നീ യോഹന്നാൻ്റെ ആന്തരിക അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ പതറി നിൽക്കുന്ന മാനസികമായ അവസ്ഥ എന്താണ്? അതേസമയം എത്രയോ ശക്തനായ ഒരുവനായി നിനക്ക് മാറുവാൻ സാധിക്കും, നീ പാറ പോലെ ഉറച്ചവനായി തീരും എന്നൊക്കെ കർത്താവ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുകയും അവനോടത് ഏറ്റുപറയുകയും ചെയ്യുകയാണ്. നമ്മുടെ അന്തരംഗം മുഴുവനും യേശുവിന് നിമിഷാർത്ഥം കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ആരാണ്, എന്താണ്, എന്തിനു നിലകൊള്ളുന്നു, എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കും, എന്തെല്ലാം സാധ്യതകളുണ്ട്, എങ്ങനെയൊക്കെ ദിവ്യരാജ്യത്തിന് വേണ്ടി പ്രയോഗിക്കുവാൻ സാധിക്കും, ഇതൊക്കെ അറിയുന്നവനാണ് കർത്താവ്. കർത്താവിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നമുക്ക് അവിടുത്തെ സ്നേഹവും ആനന്ദവും അനുഭവിച്ചുകൊണ്ട് ദൈവമഹത്വത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച് പരിപൂർണമായ ആത്മാർത്ഥയോടുകൂടെ പെരുമാറുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പുതിയ അവസരത്തെക്കുറിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സുവിശേഷ ഭാഗത്തിലൂടെ അങ്ങ് ഞങ്ങൾ കാണിച്ചു തരുന്ന ഈ വ്യക്തികളുടെ ജീവിതവും ഞങ്ങൾ അനുകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്നാപകയോഹന്നാനും അന്ത്രയോസും യോഹന്നാനും രണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ ആ പ്രത്യേകമായ അവരെ സ്വീകരിക്കുവാനുള്ള ആത്മാർത്ഥതയും താല്പര്യവുമെല്ലാം ഞങ്ങൾ പ്രത്യേകം പ്രത്യേകമായി ധ്യാന വിഷയമാക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനുള്ള ശക്തി അങ്ങ് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.